നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയുകയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി, ഇപ്പം ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ട് ആർക്ക് വേണ്ടി?
അവൻ്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരയാത്തവരും കരയും.
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്, എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല.
പ്രസവിച്ച തള്ളയ്ക്കും തന്തയ്ക്കും കുഞ്ഞുങ്ങൾ കുടുംബത്തെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും വരാൻ പാടില്ല. ഇങ്ങനെയുള്ളവന്മാരെ പുറലോകം കാണിക്കരുത്. കൊലയ്ക്ക് കൊല തന്നെ ചെയ്യണം.
പലപ്പോഴും പറയും, ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതെന്നെ ഒരു സതീഷ് ചെയ്തതെന്നായിരിക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചോണമെന്ന് എപ്പോഴും പറയാറുണ്ട്.
പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മുട്ടയടിച്ചൊരാളവിടെ നിൽക്കുന്ന കാണാം. നമ്മളോട് ആരുമായിട്ടും ഒരു ടച്ചില്ല അവന്.
തന്ത പ്രവാസിയായിരുന്നു, തള്ള ഈ കുഞ്ഞുങ്ങളെ ചിറകിനടി വെച്ച് കൊണ്ടു നടന്ന് പൊന്നുപോലെ വളർത്തിയതാണ്.
കണ്ടാ അവനെ കഴിഞ്ഞ് കുട്ടപ്പന്മാരാരും ഇല്ല.
ഒരിക്കലും ആ കൊച്ച് സ്വയം ആത്മഹത്യ ചെയ്യത്തില്ല. ഒരിക്കലും ആത്മഹത്യകൾ സ്വന്തമായി ചെയ്യത്തില്ല. ആ കുഞ്ഞിനെ മനഃപൂർവ്വപരമായി ആരോ വഹിച്ചു കളഞ്ഞതാണ്.
ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ട കണക്ക് ഈ വിഗ്ഗൊക്കെ എടുത്ത് മാറ്റുമ്പോഴാണ് അവൻ ഭ്രാന്തൻ്റെ കണക്ക് നിൽക്കുന്നത് നമുക്ക് തോന്നുന്നത്.
ഇനിയുള്ള ഏത് തലമുറയോടും ഞാൻ വിളിച്ചു പറയുന്നത്, ഏതവൻ പെൺപിള്ളേരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അതിനെ പോറ്റി പുലർത്താൻ പ്രാപ്തിയില്ലെങ്കിൽ തിരിച്ച് മാതാപിതാക്കളെ കൊണ്ട് ഏൽപ്പിക്കുക.
കുടുംബത്തിൽ വലിയ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
സ്വല്പം സ്വല്പം മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അത് മറച്ചു വെച്ചു. കാരണം ആത്മാഭിമാനമാണ് എല്ലാ മനുഷ്യർക്കും, ആർക്കും അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കൾക്കായാലും. അത് മൂടി വെച്ച് തുടക്കത്തിൽ. പിന്നെ അത് വളർന്ന് വളർന്ന് അത് ഓവറായി ഓവറായി പ്രശ്നങ്ങളായി. നാല് വർഷങ്ങൾക്ക് മുമ്പ് ബന്ധമൊഴിയാൻ പോലീസ് സ്റ്റേഷനിലും കുടുംബ കോടതിയിലൊക്കെ നടന്ന് അവർ കൗൺസിലിംഗ് വെച്ച് ആ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് വീണ്ടും അവരെ ഒരുമിക്കാൻ കോടതി അനുവദിച്ചു. അങ്ങനെ ആ അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ ഇവൻ ഇവിടെ വന്ന് കാല് പിടിച്ച് അവൻ്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരയാത്തവരും കരയും. അതേ രീതി അഭിനയമായിരുന്നു അവൻ. അങ്ങനെ.
വീഡിയോസാണ് അതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അത് ആ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് അതിൽ ഇത്രയും മൃഗീയമായൊരു പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. നമുക്ക് ഇവനെ പറ്റി സ്വഭാവവികൃതങ്ങളെ പറ്റിയൊക്കെ അറിയാമായിരുന്നെങ്കിലും ഇത്രയും രൂക്ഷമാണെന്നുള്ളൊരു വിവരം നമുക്കില്ലായിരുന്നു. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നതിന് ശേഷമാണ് അത് ഇത്രയും മൃഗീയമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്.
സതീഷ് അതുല്യനെ നേരത്തെയും ഉപദ്രവിക്കാറുണ്ടെന്ന് കുടുംബം ഇപ്പൊ പറയുന്നുണ്ട്. നേരത്തെ ഈ വിവാ ഈ കുടുംബം ഇടപെട്ടിട്ട് വിവാഹമോചനം നടത്താത്തത് ഒരു തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കുടുംബം ഇടപെട്ട്.
മാരേജിലാണ് എല്ലാ രീതിയിലുള്ള പ്രശ്നമുള്ളതെന്ന് ഞാൻ ചെറുതിലെ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അതായത് ലവ് മാരേജ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രേമിക്കുന്നവർ മാത്രമുള്ളൊരു ലോകത്തിലുള്ള കാര്യമാണ്. അവിടെ എന്താ പറയുക, എല്ലാം വളരെ കളർഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരിക്കും. പക്ഷേ എനിക്ക് ഇന്നും അന്നും മനസ്സിലാകാത്തൊരു കാര്യം, ഒരു സ്ട്രേഞ്ചറിനെ, ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മളെങ്ങനെ കല്യാണം കഴിക്കും?
ആൻഡ് പണ്ടത്തെ കാലത്ത് അത് എല്ലാം ഓക്കെ ആയിരുന്നു, ഇന്നത്തെ കാലത്താണ് ഈ പ്രശ്നങ്ങൾ, എം ഡി എം എയും കഞ്ചാവും ഒക്കെയാണ് കാരണം എന്ന് പറഞ്ഞ് ആർക്കും ഒഴിയാൻ പറ്റില്ല. അന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് പല പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും അത് എന്താ പറയുക, വീട്ടിലെല്ലാവരും എൻഡ്യോർ ചെയ്ത് സഹിച്ച് ജീവിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നിനക്ക് മനക്കെട്ടിയില്ലാത്തത് കൊണ്ടാണ്, നീ കുറച്ചുകൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും മോളെ, നിനക്ക് മനക്കെട്ടിയില്ലാത്തത് കൊണ്ടാണ്, മനസ്സിന് പെണ്ണുങ്ങളായ കുറച്ചുകൂടെ ധൈര്യമൊക്കെ വേണം, ഈ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ പലതും തോന്നുന്നത്. ഈ രീതിയിൽ പലതും പെൺകുട്ടികളോട് പറയുമ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആ കുട്ടിക്കൊരു ധൈര്യം കൊടുക്കുന്നില്ല. അത് നിങ്ങളുടെ സിറ്റുവേഷൻ ഈ സൊസൈറ്റിയിൽ വരേണ്ട ഒരു മാറ്റമാണ്. അതായത് ഒരു മകള് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ, സന്തോഷമായിട്ട് ജീവിക്കുന്ന മകളാണെങ്കിൽ പോലും ആ മകള് കുറച്ച് നാളധികം വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചുറ്റുമുള്ള സ്ത്രീകൾ ആ വല്യമ്മ എന്ത് പറയും, ഈ വല്യപ്പൻ എന്ത് പറയും, മറ്റേ വല്യച്ഛൻ എന്ത് പറയും, ആ കൊച്ചമ്മ എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിക്കിപ്പോൾ സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്. അത് ആ കുട്ടിക്ക് ജോലി ഉണ്ടെങ്കിലും അവൾക്ക് ജോലിയുള്ളതിൻ്റെ അഹങ്കാരമാണ്, അവൾക്ക് അവിഹിത ബന്ധം എന്തെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടാണ് അവൾ ഭർത്താവുമായിട്ട്. ആണുങ്ങളായ രണ്ടെണ്ണമൊക്കെ അടിക്കും. ആണുങ്ങൾ, ഞാൻ എൻ്റെ ഭർത്താവിന് ചിക്കനും കോ എന്താ പറയുക ആൽക്കഹോളും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും, അതുകൊണ്ട് അയാൾ വലിയ പ്രശ്നമില്ല എന്ന് വരെ കമൻറ്റ് ചെയ്തിട്ടുള്ള, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ള പിക്മി ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു കല്യാണം അറേഞ്ച് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും ഒരു പോലീസ് വെരിഫിക്കേഷൻ കൂടി നടത്തുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് ഇന്ന് അഭിപ്രായം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ ഇനിയിപ്പോൾ മറ്റേ നമ്മുടെ സിനിമയല്ലേ C I D Unnikrishnan B A B Ed, അതുപോലെ വല്ല പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്സിനെ കൊണ്ട് അന്വേഷിച്ചാലും കുഴപ്പമില്ല. And pre marital counselling is one of the most essential aspects in it. പിന്നെ തെറപ്പി എന്ന് പറയുന്നത് മാജിക് അല്ല. ഒരു സെഷൻ കഴിഞ്ഞു, രണ്ട് സെഷൻ കഴിഞ്ഞു, മൂന്ന്, ചിലപ്പോൾ ഒരാളുടെ സെഷൻ എടുക്കണ സമയത്ത് പേഷ്യൻറ്റിനോടും പേഷ്യൻറ്റിൻ്റെ കൊളാട്രൽ ഇൻഫർമേഷൻ തരുന്ന എല്ലാ ആൾക്കാരോടും നമുക്ക് സംസാരിക്കേണ്ടി വരും. ആ ഡീറ്റെയിൽസൊക്കെ എന്താ പറയുക, ഒരു ഒരു പ്രോപ്പർ കൗൺസിലിംഗ് സെഷനിൽ പോയി ഒരാളെ പരി ഒരാളെ അനാലൈസ് ചെയ്തിട്ട് ആ ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ എത്രത്തോളം മാരൈറ്റൽ ഇഷ്യൂസ്, എത്രത്തോളം ഈ പറയുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. അത് പക്ഷെ ആരും ചെയ്യില്ല. അതിന് പകരം രണ്ട് ചായയും കൊടുക്കും, രണ്ട് വടയും കൊടുക്കും, ആ ചെക്കൻ്റെ വീട്ടിലുള്ള ഏതെങ്കിലും ആൾക്കാർ അന്വേഷിക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനാണ്. കുട്ടികൾക്ക് വേണ്ടി എൻഡ്യോർ ചെയ്യൂ എന്ന് പറയുന്നത്, കുട്ടികൾക്ക് വേണ്ടി സഹിക്കൂ എന്ന് പറയണതിൻ്റെ അത്ര പൊട്ടത്തരം വേറെ എവിടെയില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ അതുല്യയുടെയൊക്കെ ഹസ്ബൻഡിൻ്റെ കൂടെ അങ്ങനെ ജീവിക്കുന്ന ഒരു കുട്ടി സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നും അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുന്നു, എന്നും അച്ഛനും അമ്മയും, നമുക്ക് തന്നെ നമ്മുടെ അച്ഛനും അമ്മയും ഒച്ചയെടുക്കുമ്പോൾ എന്തൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. എന്നും അച്ഛനും അമ്മയും കുടിച്ചിട്ട് വന്നിട്ട് അടിക്കുന്നു, അസഭ്യം പറയുന്നു. അങ്ങനെ ജീവിക്കുന്ന ഒരു കുട്ടീനേക്കാളും മെൻ്റൽ ഹെൽത്ത് ഉണ്ടാവില്ലേ സിംഗിൾ മദറായിട്ടുള്ളൊരു കുട്ടി, ഒരു സ്ത്രീ നോക്കുന്നൊരു കുട്ടിക്ക്?
നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ആ ഒരു കാര്യം? അപ്പോൾ ഇത് കുടുംബത്തിൻ്റെ, ഇപ്പം എനിക്ക് പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് വിസ്മയുടെ ഫാദർ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിപഞ്ചികയുടെ ഫാദർ സംസാരിക്കുമ്പോഴും എനിക്കൊരു പ്രശ്നം തോന്നില്ല. പക്ഷെ അതുല്യയുടെ ഫാദർ സംസാരിക്കുമ്പോൾ എനിക്ക് പുള്ളി സോഷ്യൽ സ്റ്റേറ്റസിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. എനിക്കങ്ങനെ പറയണ പറയാൻ തോന്നുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെക്കൻ്റെ സ്വഭാവം ചീത്തയാണെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, എന്നാലും ഒരു പെങ്കൊച്ചല്ലേ, കല്യാണം കഴിഞ്ഞാൽ ഇവൾക്ക് തന്നെയല്ലേ നാണക്കേടെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കെട്ടിച്ചു കൊടുത്തതെന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടി വിളിച്ച് പറഞ്ഞ് വിഷമങ്ങളൊക്കെ പറയാൻ, ആ കുട്ടി വിഷമം പറയാൻ ഇവരെ വിളിക്കാറുണ്ടായിരുന്നു. ഇവർക്ക് അറിയാനും അറിയുകയും ചെയ്യായിരുന്നു ആ വിഷമം. എന്നിട്ട് പോലും അവരതിനു വേണ്ടി റിയാക്ട് ചെയ്തില്ല. അഗൈൻ അവരുടെ സിറ്റുവേഷനാണ്, ഞാൻ അവർക്ക് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കുന്നു. എന്നിരുന്നാൽ പോലും ഇത് കാണുന്ന ഏതെങ്കിലും പെൺകുട്ടികൾ, ആണുങ്ങൾ, ആണുങ്ങൾ ഓൾസോ ഭാര്യമാരുടെ അക്രമം സഹിക്കുന്ന ആണുങ്ങളാണ്, ആ ഒരാണാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുടുംബക്കാരാണ് നിങ്ങൾ, ദൈവത്തെ ഓർത്തൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയും ഒരു അഡ്വക്കേറ്റിനെയും നിങ്ങൾക്ക് മനസ്സിന് സാ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഈ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെയും കാണുക, ജീവൻ രക്ഷിക്കാൻ നോക്കുക. ആർക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. Doctor Gayathri Menon, clinical psychologist, Doctor Gayathri's wellness space.